Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പതിമൂന്ന് ജില്ലകളിലായി നാൽപ്പത്തിനാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് കഴിഞ്ഞ ദിവസം ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ ഇരുപത്തിമൂന്ന് വാർഡുകൾ എൽ ഡി എഫിന്റെയും പതിനാല് വാർഡുകൾ യു ഡി എഫിന്റെയും നാല് വാർഡുകൾ ബി ജെ പിയുടെയും സിറ്റിംഗ് സീറ്റുകളാണ്. തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ ഇതിൽ ഇരുപത്തിരണ്ടിടത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും പതിനേഴിടത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികളും അഞ്ചിടത്ത് ബി ജെ പി സ്ഥാനാർത്ഥികളും വിജയിച്ചിട്ടുണ്ട്. ശബരിമല യുവതീ പ്രവേശന സമരത്തിന്റെ കേന്ദ്രമായ റാന്നിയിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ വാർഡിൽ ബി ജെ പിക്ക് നേടാൻ സാധിച്ചിരിക്കുന്നത് വെറും ഒൻപത് വോട്ടുകൾ മാത്രമാണ്. മാത്രവുമല്ല, വാർഡ് യു ഡി എഫിൽ നിന്നും എൽ ഡി എഫ് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ കുതിയത്തോട് പഞ്ചായത്ത് മുത്തുപറമ്പ് വാർഡും യു ഡി എഫിൽ നിന്നും എൽ ഡി എഫ് പിടിച്ചെടുത്തു. കഴിഞ്ഞ തവണ പതിനൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചത് എങ്കിൽ ഇത്തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചത് എഴുപത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. കൊല്ലം അഞ്ചൽ പഞ്ചായത്തിലെ മാർക്കറ്റ് വാർഡും യു ഡി എഫിൽ നിന്നും എൽ ഡി എഫ് നാൽപ്പത്തിയാറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ സ്വന്തമാക്കി. തൃശൂർ ജില്ലയിലെ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ എൽ ഡി എഫിന് വൻ തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. ജില്ലയിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്ന എല്ലാ വാർഡുകളിലും യു ഡി എഫിനാണ് വിജയം. സിറ്റിംഗ് സീറ്റായ പൊയ്യ പഞ്ചായത്തിലെ പൂപ്പത്തി വാർഡ് എൽ ഡി എഫിൽ നിന്നും നാൽപ്പത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി പിടിച്ചെടുത്തത്. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തും പാഞ്ചാൾ പഞ്ചായത്തിലെ വാർഡും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പിടിച്ചെടുത്തു. കോലാഴി ഗ്രാമപഞ്ചായത്തിൽ നൂറ്റി അറുപത്തിയഞ്ച് വോട്ടിനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. വയനാട് ജില്ലയിലെ മുട്ടിൽ പഞ്ചായത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലെ ഫലമാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി നൂറ്റി എഴുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. കഴിഞ്ഞ തവണ വാർഡിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തായിരുന്നു. രാഹുൽ ഗാന്ധിക്ക് അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയ വാർഡാണ് എൽ ഡി എഫിന് മികച്ച വിജയം സമ്മാനിച്ചത്. മാണ്ടാട് വാർഡിലും കൊടുവള്ളി നഗരസഭയിലെ വാർഡിലും എൽ ഡി എഫിനാണ് വിജയം. നേരത്തെ ഇരുപത്തിമൂന്നിടത്ത് എൽ ഡി എഫും പതിനാലിടത്ത് യു ഡി എഫും നാലിടത്ത് ബി ജെ പിയും മൂന്ന് സീറ്റുകളിൽ സ്വതന്ത്രരും എന്ന നിലയിലായിരുന്നു. എൽ ഡി എഫിന് ഒരു വാർഡ് നഷ്ടമായപ്പോൾ യു ഡി എഫിന് മൂന്നിടത്ത് കൂടി വിജയം നേടി. കഴിഞ്ഞ തവണ യു ഡി എഫ് ജയിച്ച എട്ട് വാർഡുകൾ ഇത്തവണ എൽ ഡി എഫ് പിടിച്ചെടുത്തു. നേരത്തെ വിമതം ജയിച്ച വാർഡും ഇക്കുറി എൽ ഡി എഫിന് തിരിച്ചുപിടിക്കാനായി എന്നത് നേട്ടമാണ്. കഴിഞ്ഞ തവണ എൽ ഡി എഫ് ജയിച്ച പത്ത് വാർഡുകളിൽ ഇക്കുറി യു ഡി എഫിനും ജയിക്കാനായി. ലീഗ് വിമതം ജയിച്ച വാർഡും ഇത്തവണ യു ഡി എഫ് ജയിച്ചു. ബി ജെ പിക്ക് ലഭിച്ച അധികം സീറ്റ് യു ഡി എഫിൽ നിന്നും പിടിച്ചെടുത്തതാണ്. News desk, public Kerala.